Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കക്കാർച്ചി പറ്റിച്ചത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. എങ്കിൽ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് കക്കാറച്ചി ക്ലീൻ ചെയ്തെടുക്കണം. ഇതുപോലെ ഓരോ കക്കാറച്ചിയുടെയും ബ്ലാക്ക് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് മാറ്റി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഈ ബ്ലാക്ക് ഭാഗത്താണ് അതിൻ്റെ വേസ്റ്റും മണ്ണും ഒക്കെ കാണും. നമ്മളതുകൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അര കിലോയോളം കാണുമേ. ഇനി നമുക്ക് പറ്റിക്കാൻ വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളിയും ഒരു 7-8 കൊച്ചുള്ളിയും ഒരു 3 പച്ചമുളകും 1 കപ്പ് തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു മൺചട്ടി വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ തേങ്ങ ക്രഷ് ചെയ്ത് ആ മിക്സിയുടെ ജാറ് കഴുകിയാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ചെറിയ സവോളയുടെ പകുതി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു കാൽ ഭാഗം തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കക്കാറച്ചി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. വേറെ വെള്ളം ഒന്നും ഒഴിക്കേണ്ടതില്ല. നമ്മുടെ കക്കാറച്ചിയിൽ നിന്നും തക്കാളിയിൽ നിന്നും എല്ലാം വെള്ളം ഇറങ്ങി കക്കാറച്ചി നന്നായിട്ട് കുക്കായിക്കൊള്ളും. ഇതേ ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതേ കക്കാറച്ചിയൊക്കെ ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് ഒരു 10 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം.
ദേ ഇപ്പോൾ ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇപ്പം നമ്മുടെ കക്കാറച്ചിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ദേ അങ്ങനെ കക്കാറച്ചി പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടുമില്ല, ചട്ടിയുടെ അടിയിലൊന്നും പിടിച്ചിട്ടുമില്ല. നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. ദേ നല്ല വെറ്റായിട്ടുള്ള കക്കാറച്ചി പറ്റിച്ചത് ഇവിടെ റെഡിയായി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാകുവേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.